ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളും സുഖമായിരിക്കുന്നു പറയാം. എല്ലാവർക്കും ജലദോഷവും ചുമയും ഒക്കെയാണ് ഇവിടെ. ടുട്ടുവിനും ജിത്തുവിനും ഒക്കെ നല്ല കോൾഡും ഉണ്ട്, ചുമയും ഉണ്ട്. അപ്പം ചേട്ടായിക്കാണെങ്കിൽ ജലദോഷമുണ്ട്, അതുപോലെ തന്നെ മേലുവേദനയൊക്കെയാണ്. അപ്പോൾ എന്നാ അങ്ങനെയൊക്കെ പോകുന്നു. ഇപ്പോൾ എല്ലായിടത്തും പനിയൊക്കെയാണല്ലോ. അപ്പം ഞങ്ങൾക്ക് രണ്ടാമത്തെ പ്രാവശ്യമാണ് പനി പിടിക്കുന്നത്. പിന്നെ അങ്ങനെ പിടിക്കാനുള്ള പിടിച്ചില്ല, പിടിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പോടു കൂടിയാണ് വന്നേക്കുന്നത്. ഈ പ്രാവശ്യം ജിത്തുവും ടുട്ടുവും ഉണ്ട് കൂടെ. പനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എനിക്കും ചേട്ടായിക്ക് മാത്രമേ പനി വന്നുള്ളൂ, പിള്ളേർക്ക് കോൾഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ തുടക്കം അവർക്കാണ്. അപ്പം ഇന്നത്തെ വിശേഷം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നെനിക്ക് കുറച്ച് വിരുന്നുകാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്നാ പറയുക, ചേട്ടായി കുറച്ച് വേറൊരു പണി സെറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്, പുതിയ പരിപാടി. അതായത് പുതിയൊരു ഐഡിയയിൽ. അതായത് നമ്മുടെ സ്റ്റൗ പൊട്ടിപ്പോയിരുന്നു ഫുള്ളായിട്ട്, ഗ്ലാസിൻ്റെ സ്റ്റൗ ആയിരുന്നു. നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വാങ്ങിയതായിരുന്നേ. ഫുള്ള് വലിയൊരു സൗണ്ട് സൗണ്ട് കേട്ടു, വലിയതായിട്ട് പൊട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ പൊടി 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 പോലെ പൊടിഞ്ഞു. അത് നമ്മളിപ്പോൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും അതിൽ വീണിട്ടുണ്ടെങ്കിൽ പോലും അത് നമുക്ക് തൂത്തെടുക്കാൻ പറ്റില്ല. കാരണം തുണി വെച്ച് തൂക്കുവാണേലും ആ ഇത് ഗ്ലാസ് ഫുള്ള് ഇങ്ങോട്ട് പൊളിഞ്ഞു പോരും. അതുപോലെ തന്നെ അല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ എൻ്റെ കൈയെല്ലാം കട്ടായി രണ്ട് മൂന്ന് പ്രാവശ്യം. അപ്പോൾ ചേട്ടായി ഇന്ന് എന്നാൽ സൺഡേ ഇരിക്കുവാ, അപ്പം എന്നാൽ പിന്നെ ചെയ്തേക്കാന്ന് പറഞ്ഞൊരു ടൈലിൻ്റെ പീസ് വാങ്ങിച്ചിട്ട് വന്നിട്ട് ചേട്ടായി തന്നെ അത് ഷേപ്പിലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ഗ്ലാസ് പൊളിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പകരം വെക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ആക്കുകയാണ്. പക്ഷെ ടൈല് പൊട്ടിപ്പോയാൽ പോയി എന്ന് പറഞ്ഞ് പേടിച്ച് പേടിച്ച് പതിയെയാണ് പുള്ളിയെല്ലാം ചെയ്തെടുത്തത് കേട്ടോ. നല്ല സ്റ്റൗ ആണ് കേട്ടോ. പിന്നെ എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് വേറൊരു സ്റ്റൗ മേടിക്കാനുള്ളൊരു സാഹചര്യമല്ല ഇപ്പം നമുക്ക്. അപ്പോൾ ഇത് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുവാണെങ്കിൽ എന്നാ പറയുക, അടിപൊളിയാവുമല്ലോ. അപ്പോൾ ഇത്രയ്ക്കും നല്ല സെറ്റായിട്ട് വരുമെന്ന് നമ്മളും പ്രതീക്ഷിച്ചില്ല. നമ്മൾ വിചാരിച്ചു ടൈല് പൊട്ടി പോവുമായിരിക്കും എന്നൊക്കെ ഓർത്തു. പക്ഷെ പൊട്ടിയൊന്നും പോയില്ല കേട്ടോ. നല്ല ഷേപ്പിൽ തന്നെ ചേട്ടായി വരച്ച്, ആദ്യം പെൻസിലും കൊണ്ട് വരച്ചെടുത്തു. അതുപോലെ എന്നിട്ട് ആ ഷേപ്പിന് കട്ട് ചെയ്തെടുക്കുകയൊക്കെയാണ് ചെയ്തത്. അങ്ങനെ എന്നാ പറയുക, പിന്നെ ഇന്ന് ഞാൻ ഇന്നത്തെ വീഡിയോ രണ്ടായിട്ടാണ് ഇടുന്നത് കേട്ടോ. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിരുന്നുകാർ വന്നപ്പോൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കിയതൊക്കെ ഉണ്ട്, സൺഡേ ആണല്ലോ, അപ്പോൾ അതൊക്കെയുണ്ട്. അപ്പോൾ അതെല്ലാം വേറൊരു വ്ളോഗായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇത് വേറെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ചേട്ടാ ഇതെല്ലാം കട്ട് ചെയ്തുകൊണ്ട് ഷേപ്പിലെടുത്ത് കഴുകി നല്ലതായിട്ട് തുടച്ച് റെഡിയാക്കി എടുത്തു കേട്ടോ. ഇനിയിപ്പം നമ്മളിത് സ്റ്റൗവിലേക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ സൈഡിൽ ഗ്ലാസ് പൊളിച്ചതിൻ്റെയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് ഇതാ സ്ക്രൂ ഒക്കെ പിടിപ്പിക്കുകയാണ് അതിന്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. എല്ലാം സെറ്റായി കഴിഞ്ഞപ്പോൾ ഉണ്ട് പുതിയ സ്റ്റൗ വാങ്ങിച്ച പോലെയായി കേട്ടോ. ഇനിയിപ്പം ഇത് ടൈല് പൊട്ടൂലായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത് മേടിക്കുന്ന സാധനങ്ങൾക്കൊന്നും അത്ര ഗ്യാരണ്ടി ഒന്നും ഉണ്ടാവത്തില്ലല്ലോ. പിന്നെ ഇപ്പോൾ നല്ല വിലയായിരിക്കും പെട്ടെന്ന് ഒരു സ്റ്റൗ മേടിക്കാനും പറ്റില്ല. പക്ഷേ ആ ഒരു ഗ്ലാസ്സേ അതിൻ്റെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ല സെറ്റായിട്ടായിരിക്കുന്നത്. ആ ഗ്ലാസ് മാത്രമേ പൊട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് പൊട്ടിയിട്ടിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അടന്ന് വീണുകൊണ്ടിരിക്കുക, നമ്മൾ തൂത്താലും അടന്ന് വീഴും ഫുള്ളായിട്ട്, അങ്ങനെയായിരുന്നു. അപ്പോൾ അത് സെറ്റാക്കി എല്ലാം വെച്ച് ഇപ്പോൾ എന്നാ പറയുക, ഉദ്ഘാടനം ചെയ്യും നമ്മൾ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും സാധനമൊക്കെ വീട്ടിൽ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൊണ്ട് കളയുകട്ടോ, വേറെ വാങ്ങിക്കുകട്ടോ ഒന്നും ചെയ്യരുത്. നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഒന്ന് റെഡിയാക്കി എടുക്കാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളൂ. ഇതാ തീയെല്ലാം കത്തിച്ച് നമ്മൾ ഉദ്ഘാടനമൊക്കെ ചെയ്തു. അപ്പോൾ ആദ്യത്തെ ഗ്ലാസ് ഇതായിരുന്നു കേട്ടോ. അതുകൊണ്ടോ ഫുഡ് ഉണ്ടാക്കിയത് വരെ അത് വീണപ്പോഴും തുറക്കാൻ പറ്റില്ല. കണ്ടോ ഫുള്ളിങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് ചെറുങ്ങനെ മുറിഞ്ഞ് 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 ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.